നമസ്കാരം. wayanad ദുരന്തത്തിൽ റിപ്പോർട്ട് നൽകുന്നതിൽ കേരളം വലിയ കാലതാമസം വരുത്തിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കുറ്റപ്പെടുത്തൽ. പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടും 3.5 മാസം വൈകിപ്പിച്ചു. ദുരന്ത സമയത്ത് കേരളത്തിന് എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ നൽകി. നിരന്തരം മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയും സേനകളെ നൽകുകയും ചെയ്തു. priyanka gandhi നേരിട്ട് കണ്ട് സമർപ്പിച്ച നിവേദനത്തിനുള്ള മറുപടിയായാണ് അമിത്ഷായുടെ വിമർശനം. സംസ്ഥാനം വിശദ നിവേദനം നൽകിയതിന് നവംബർ 13-ന് മാത്രമെന്നാണ് അമിത്ഷാ ആവർത്തിക്കുന്നത്. wayanad പുനരധിവാസത്തിന് സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് പ്രധാനമന്ത്രി വയനാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ ഉറപ്പുകൾ പാലിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ അത്യധികം കാലതാമസം വരുത്തി. സംഭവം നടന്ന 3.5 മാസം കഴിഞ്ഞിട്ടും അസസ്മെന്റ് മെമ്മോ അയച്ചില്ല. അടുത്തിടെ പുനരധിവാസ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 2219.033 കോടിയുടെ എസ്റ്റിമേറ്റ് സംസ്ഥാന സർക്കാർ അയച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ റിപ്പോർട്ട് പരിശോധിക്കാൻ മന്ത്രിതല സമിതി രൂപീകരിക്കുകയും ഉചിതമായ സഹായം നൽകുകയും ചെയ്യും. ദുരന്ത നിവാരണത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെങ്കിലും wayanad ദുരന്ത സമയത്ത് കേന്ദ്രം സംസ്ഥാനത്തിനൊപ്പം നിന്നുവെന്നും അമിത്ഷായുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ദുരന്തങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് അമിത്ഷായുടെ കുറിപ്പ് എക്സിൽ പങ്കുവച്ചിരിക്കുകയാണ് priyanka gandhi. ദുരന്തങ്ങളുടെ ഇരകളെ പിന്തുണയ്ക്കാനുള്ള ശ്രമങ്ങളിൽ മാനവികതയ്ക്കും അനുകമ്പയ്ക്കും മുൻഗണന നൽകണം. വയനാട്ടിലെ ജനങ്ങൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെ പ്രതീക്ഷയോടെയാണ് നോക്കുന്നത്. അവർക്ക് ഒഴിവുകഴികളല്ല ആവശ്യം. അവരുടെ ജീവിതം അന്തസ്സോടെ പുനർനിർമ്മിക്കാൻ അടിയന്തര സഹായം ആവശ്യമാണ്. മുറിവുണക്കാനും ജീവിതം പുനർനിർമ്മിക്കാനും സർക്കാരിന്റെ എല്ലാ തലങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യ ഏറ്റവും ശക്തമായി നിലകൊള്ളും. കേന്ദ്രവും സംസ്ഥാനവും മുന്നിട്ടിറങ്ങി വയനാട്ടിലെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടു. അതേസമയം wayanad ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനം അടുത്തിടെ ഉണ്ടായിരുന്നു. സംസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിച്ച് wayanad ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ കേരളം ആവശ്യപ്പെട്ടതുപോലെ ലെവൽ 3 വിഭാഗത്തിലാണോ ഉൾപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. 2219 കോടി രൂപയുടെ പാക്കേജ് മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണ്. മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളും. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിന്റെ 783 കോടി രൂപയുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കി. 153 കോടി രൂപ കേരളത്തിന് നവംബർ 16-ന് അനുവദിച്ചിരുന്നുവെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. wayanad പാക്കേജുമായി ബന്ധപ്പെട്ട് priyanka gandhi MP കേന്ദ്രമന്ത്രി അമിത്ഷായെ കണ്ടിരുന്നു. UDF LDF MP-മാർ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നു. 2221 കോടി രൂപയുടെ സഹായമാണ് പ്രിയങ്ക ഗാന്ധി അടങ്ങുന്ന സംഘം ആവശ്യപ്പെട്ടത്. wayanad പാക്കേജിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകാമെന്ന് അന്ന് അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിനു ശേഷം നടന്ന കാര്യത്തിലാണ് അമിത്ഷായുടെ വിശദീകരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. wayanad മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ മാനദണ്ഡങ്ങൾ ഇത് അനുവദിക്കുന്നില്ലെന്നായിരുന്നു ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റോയി പറഞ്ഞിരുന്നത്. ഡൽഹിയിൽ കേരളത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ KV തോമസിന് നൽകിയ മറുപടിയിലായിരുന്നു കേന്ദ്രമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. wayanad ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് KV Thomas പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അന്ന് കത്ത് നൽകിയിരുന്നു.
എന്തായാലും wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിവാദങ്ങളും ഇതുവരെ അവസാനിക്കുന്നില്ല. ദുരന്തബാധിതരായ ആളുകൾ മാസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും തങ്ങൾക്ക് ആശ്വാസമാകുന്ന നടപടികൾ കേന്ദ്ര കേരള സർക്കാരിൽ നിന്നും ഉണ്ടാവുന്നില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്.